ഞാനില്ല.
ബോസ്.
ആ.
പറഞ്ഞ ആള്.
ആ, ഒരിക്കേ ഓഞ്ഞ ഒരിക്കടാ. എങ്ങനെയുണ്ട്? നാളേക്കുള്ള സാധനം എത്തിക്കേ, തീർന്നിരിക്കേ. ഇല്ലടാ, പോടാ. അവരോട് പൈസ ഇട്ട് വരാൻ പറയേ.
പൈസ.
ആ, കൊറേ ദിവസമായില്ലപ്പാ.
അളിയാ.
ആ.
എന്ത് കുഞ്ഞുട്ടിക്ക്?
അതൊന്നും പറയാ നല്ലത്. ഇജ്ജിപ്പോ എന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്നേ?
ഞാൻ ഇന്ന് വന്നിട്ടുള്ളേ. കുഞ്ഞുട്ടിക്ക് വെച്ചാന്ന് പറഞ്ഞപ്പോ നേരെ വന്നാണ് ഞാന്.
ആ, എന്നാ ഇജ്ജ് ഇരിക്ക.
ആ, അല്ല, ആരെങ്കിലും കാണിച്ചങ്ങള്?
ഞാനൊരു മൂലേരെ കാണിച്ച്.
ആ.
മൂലേരെ കാണിച്ച് പറഞ്ഞ എന്താ റൂഹാനി കയറിയതാണ്.
ആ ആ ആ
അത് കുറെ ചികിത്സിച്ച് അതുകൊണ്ടൊരു പാകം ഉണ്ടായില്ല.
ആ.
പിന്നെ ഒരു പണിക്കരെ കാണിച്ച്, ആ പണിക്കരെ പറഞ്ഞ എന്തോ യക്ഷി എന്തോ കയറിയിരിക്കണ.
ആ.
അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായില്ല.
പിന്നെ ഓ എടുത്തില്ല.
ആ റൂമിന്റെ ഉള്ളിലുണ്ട്.
ഞാൻ ഒന്ന് കണ്ടാട്ടെ.
ആ.
കുഞ്ഞുട്ടിയെ.